രാജ്യത്ത് ജൂൺ മാസം വരെ കൊടും ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ മധ്യ കിഴക്കൻ ഇന്ത്യയിലും വടക്ക് പടിഞ്ഞാറൻ സമതലങ്ങളിലും പതിവിലും കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സാധാരണയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും അനുഭവപ്പെടുകയെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മോഹപത്ര അറിയിച്ചു. ഏപ്രിൽ മുതൽ ജൂൺ വരെ ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ചൂട് കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണയായി ഏപ്രിൽ മുതൽ ജൂൺ വരെ ഇന്ത്യയിലെ നാല് മുതൽ ഏഴ് വരെയുള്ള ഉഷ്ണതാപ ദിവസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ അഞ്ച് മുതൽ ആറ് വരെ ഉഷ്ണതാപ ദിനങ്ങൾ ഈ സീസണിൽ ഉണ്ടായേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ഏപ്രിൽ മാസത്തിൽ രാജ്യത്തിന്റെ മിക്കയിടത്തും സാധാരണയേക്കാൾ കൂടുതൽ താപനില ഉയരുമെന്നാണ് അറിയിപ്പ്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ഛത്തീസ്ഗഡ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലും കർണാടക, തമിഴ്നാട് എന്നിവയുടെ വടക്കൻ ഭാഗങ്ങൾ എന്നിവയിലുമാണ് സാധാരണയിൽ കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുള്ളത്. ദക്ഷിണ, വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ സാധാരണ താപനില അനുഭവപ്പെട്ടേക്കാം. News desk Magnavision.